പിണറായിയെ പ്രതിരോധത്തിലാക്കി ലാവലിൻ കേസിൽ ഗുരുതര ആരോപണവുമായി രമേശ് ചെന്നിത്തല രംഗത്തെത്തിയിരിക്കുകയാണ്. കിഫ്ബി മസാല ബോണ്ട് വഴി ധനസമാഹരണം നടത്തിയതിൽ ലാവലിൻ ബന്ധമുള്ള കമ്പനിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. ലാവലിൻ ഓഹരി പങ്കാളിത്തമുള്ള CDPQ എന്ന കമ്പനിയാണ് മസാല ബോണ്ടുകൾ ഏറെയും വാങ്ങിയത്. ഇടപാടിൽ അഴിമതിയും സ്വജനപക്ഷപാതവും സംശയിക്കുന്നതായും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിക്കുന്നു. കരിമ്പട്ടികയിലുള്ള ലാവലിൻ കമ്പനിയുമായി പുതിയ ഇടപാട് എങ്ങനെ ഉണ്ടാക്കിയെന്ന് മുഖ്യമന്ത്രി പറയണം എന്നാണ് രമേശ് ചെന്നിത്തല ഇപ്പോൾ പറയുന്നത്. ധനമന്ത്രിയുടെ പങ്കും ഇതിൽ വ്യക്തമാക്കണം. മസാല ബോണ്ട് വാങ്ങിയ കമ്പനികളുടെ പൂർണ്ണ വിവരം സർക്കാർ പുറത്തുവിടണമെന്ന ആവശ്യവുമാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്നത്. ധനസമാഹരണത്തിന് നടന്ന ചർച്ച എവിടെയാണെന്നും മുഖ്യമന്ത്രി ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നും വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. 2150 കോടി രൂപയുടെ മസാല ബോണ്ടുകളാണ് കിഫ്ബി വിറ്റഴിച്ചതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത്. മസാല ബോണ്ടുകൾ ലിസ്റ്റ് ചെയ്തത് സിംഗപ്പൂരിലും കാനഡയിലുമാണ്. ഇതിൽ ഭൂരിപക്ഷവും വാങ്ങിയത് SNC Lavalin 20% ഓഹരി പങ്കാളിത്തമുള്ള CDPQ എന്ന ആഗോള നിക്ഷേപ സ്ഥാപനമാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല ചോദിക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് വ്യക്തമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാരിനോട് രമേശ് ചെന്നിത്തല ചോദിക്കുന്നതും. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിനായി കേരളം വിദ്യുച്ഛക്തി വകുപ്പ് നേരത്തെ കരാറുണ്ടാക്കിയ സ്ഥാപനമാണ് SNC Lavalin. ഈ ഇടപാട് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയതായി CAG റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. EK Nayanar മന്ത്രിസഭയായിരുന്നു ഇത് പ്രതിക്കൂട്ടിലാക്കിയതും. അന്നത്തെ വൈദ്യുതി മന്ത്രി പിണറായി വിജയനായിരുന്നു. ലാവലിൻ ഇടപാട് പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വലിയ വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. ഈ കമ്പനിക്ക് പങ്കാളിത്തമുള്ള കമ്പനിയുമായി സർക്കാർ വീണ്ടും ഇടപാട് നടത്തിയത് എന്തിനാണെന്നാണ് ചെന്നിത്തല ഇപ്പോൾ ചോദിക്കുന്നത്. ഇതിന്റെ ആവശ്യകത എന്താണെന്നാണ് ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാന ചോദ്യം. ഏതൊക്കെ സ്ഥാപനങ്ങളാണ് കിഫ്ബിയുടെ മസാല ബോണ്ടുകൾ വാങ്ങിയതെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും ചെന്നിത്തല ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. 9.8% കൊള്ളപ്പലിശയ്ക്കാണ് മസാല ബോണ്ടുകൾ വിറ്റത്. എന്നിട്ടും ഈ കമ്പനി ഇത്രയും ബോണ്ടുകൾ വാങ്ങി എന്ന ചോദ്യം ഇപ്പോൾ ഇവിടെ ഉന്നയിക്കപ്പെടുന്നു. സർക്കാരിന്റെ മറുപടിക്ക് ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാം എന്നാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്തിന്റെ വികസന സംരംഭങ്ങളായ കിഫ്ബിയുടെ ബോണ്ടുകളിൽ നല്ലൊരു പങ്കും വാങ്ങിയത് ഈ വിവാദ കമ്പനിയായ SNC ലാവലിനുമായി ബന്ധമുള്ള CDPQ എന്ന സ്ഥാപനം തന്നെയാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ പിണറായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതും. പ്രതിപക്ഷ നേതാവ് ഇത് തന്നെയാണ്, ഇടത് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മാത്രം ലാവലിനുമായി ഇടപാടുകൾ നടക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ അദ്ദേഹം പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ചോദ്യം. ലാവലിനുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നടക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ലാവലിനുമായി ബന്ധമുള്ള ഒരു കമ്പനിയുമായി എന്തുകൊണ്ട് ഇത്തരത്തിലൊരു ഇടപാട് നടത്തുന്നു എന്നതാണ് ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം. ന്യൂസ് ഡെസ്ക് Malayali Vartha.